Hello, welcome back to my YouTube channel. കഴിഞ്ഞ ദിവസം നമ്മുടെ ടി ടി ഐയിൽ മൂന്ന് ആരോഗ്യ പ്രവർത്തകർ വന്നിട്ടുണ്ടായിരുന്നു. അവർ നമുക്കൊരു ബോധവൽക്കരണ ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഇന്ന് കേരളത്തിൽ ഒരുപാട് ആശങ്ക പരത്തിക്കൊണ്ടിരിക്കുന്ന അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന അസുഖത്തെ പറ്റിയിട്ടായിരുന്നു അവർ ക്ലാസ് എടുത്തത്. ആ ഒരു ക്ലാസ് കേട്ടപ്പോഴത്തേക്കാണ് എന്തുമാത്രം സീരിയസ്നെസ് ഉള്ള ഒരു അസുഖമാണിതെന്ന് എനിക്ക് മനസ്സിലായത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്ന കുറച്ച് പേർക്കെങ്കിലും എൻ്റെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കെട്ടിക്കിടക്കുന്ന മലിനജലത്തിലെ അമീബ മൂക്കിലൂടെ തലച്ചോറിലെത്തിക്കുന്ന ഗുരുതരമായ ഒരു രോഗമാണ് അമീബിക് മസ്തിഷ്ക ജ്വരം. ഇത് തലച്ചോറിലെ കോശങ്ങൾക്ക് ഗുരുതരമായ നാശമുണ്ടാക്കുകയും ഉയർന്ന മരണസാധ്യതയ്ക്ക് കാരണമാവുകയും ചെയ്യും. പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത് എന്തെന്ന് വെച്ചാൽ നമ്മുടെ കിണറുകളിലും വാട്ടർ ടാങ്കുകളിലുമെല്ലാം തന്നെ ഇപ്പോൾ ഈ ഒരു അമീബയുടെ സാന്നിധ്യം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നാണ്. ഇതെല്ലാമാണ് അമീബിക് മസ്തിഷ്ക ജ്വരത്തിൻ്റെ പ്രധാന ലക്ഷണങ്ങളായിട്ട് പറയുന്നത്. അസുഖം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ അസുഖം വരാതെ പ്രതിരോധിക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കിണറുകളും വാട്ടർ ടാങ്കും എല്ലാം നല്ല രീതിക്ക് ക്ലോറിനേറ്റ് ചെയ്ത് ഉപയോഗിക്കാൻ ശ്രമി ശ്രദ്ധിക്കുക. തിളപ്പിച്ച് തണുപ്പിച്ച വെള്ളം മാത്രം കുടിക്കുക. നമ്മുടെ കുഞ്ഞുങ്ങൾക്കും പച്ചവെള്ളം കൊടുക്കാതിരിക്കുക. രോഗം പിടിപെട്ടാൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും മരണസാധ്യതയുള്ളൊരു രോഗമാണിത്. അപ്പോൾ നമ്മൾ കഴിയുന്നതും പരമാവധി ആ ഒരു രോഗം പിടിപെടാതെ ശ്രദ്ധിക്കേണ്ടതാണ്. ശേഷം നമുക്ക് സി പി ആർ നൽകുന്നത് എങ്ങനെയെന്നുള്ള ഒരു ക്ലാസ് കൂടെ ഇവിടെ എടുക്കുകയുണ്ടായി. എന്തുകൊണ്ടും നമുക്ക് വളരെ യൂസ്ഫുൾ ആയിരുന്നൊരു ക്ലാസ്സായിരുന്നു നമുക്ക് കിട്ടിയത്. നിങ്ങൾക്കും കുറച്ച് പേർക്കെങ്കിലും ഈ ഒരു വീഡിയോ യൂസ്ഫുള്ളായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.